എല്ലാവർക്കും നല്ല ഒരു ദിനം നേരുന്നു. മീഡിയ പ്രവർത്തകർക്കും വിശിഷ്ട വ്യക്തിയായിട്ട് ഇവിടെ ഉള്ള ഏറ്റവും പ്രിയങ്കരനായ വിനയ് സാറിനും ബാക്കി എല്ലാ സുഹൃത്തുക്കൾക്കും മീഡിയ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ സിനിമയുടെ സംവിധായകൻ ബേനി എന്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഞാൻ അദ്ദേഹം അസോസിയേറ്റായിട്ടിരുന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ എന്റെ പണി എന്താണെന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ഷർട്ട് എടുത്ത് തേക്കുക, പാന്റ് എടുത്ത് തേക്കുക, ഒരു സിനിമയുടെ പൂജയ്ക്ക് പോവുക, ഉച്ചയ്ക്ക് വീട്ടിൽ പോയി ഊണ് കഴിക്കുക, വൈകുന്നേരം വേറൊരു സിനിമയുടെ പൂജയ്ക്ക് വരിക. ആ സിനിമയിൽ അഭിനയിക്കാനൊന്നും വിളിക്കുന്നില്ല. ഇങ്ങനെ പൂജയ്ക്ക് പോവുക, കാശ് കൊടുത്ത് കാറിന് പെട്രോൾ അടിച്ച് പൂജയ്ക്ക് പോവുക എന്നുള്ള പരിപാടി മാത്രമാണ് എന്റെ പരിപാടി. പക്ഷെ അതൊന്നും പ്രശ്നമല്ല. വളരെ അടുത്ത സുഹൃത്തുക്കളുടെ ഉബൈനെയൊക്കെ സിനിമ ചെയ്യുമ്പോൾ എന്നെ ഇല്ലാണ്ട് സിനിമ ചെയ്യില്ല എന്ന് പറഞ്ഞ ആളാണ് ഉബൈൻ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞേക്ക്. ഉബൈൻ ഇവിടെ ഇത് ഇങ്ങനെ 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 നിന്നിട്ടാണ് പ്രസംഗിച്ചത്. ഉബൈനിക്ക് നിൽക്കക്കള്ളില്ല. അപ്പോൾ ഉബൈനി നല്ല സംവിധായകനാകും, നല്ല സിനിമ ചെയ്യുമെന്നൊക്കെ എനിക്ക് ഉബൈനിയുടെ ഉത്സാഹം കണ്ടപ്പോൾ പണ്ട് കൂടെ സിനിമ ചെയ്തപ്പോൾ മനസ്സിലായതാണ്. എന്തെങ്കിലും സിനിമയിൽ വരും, സിനിമയോടുള്ള പാഷനും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായതാണ്. അപ്പോൾ ഉബൈനയുടെ ഈ സിനിമയ്ക്കും ഉബൈനയുടെ കൂടെ നിൽക്കുന്ന നിർമ്മാതാക്കൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അതിന്റെ ടെക്നീഷ്യൻസിനും ഈ സിനിമയ്ക്കും ശുക്രൻ ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.